ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു ഐറ്റം ആർക്കായാലും മനസ്സിലാവുന്നതാണ്, എന്നാലും ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഈ വാഷിംഗ് മെഷീനിലൊക്കെ ലിക്വിഡ് മേടിക്കത്തില്ല അതിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാലിയായിട്ടുള്ള ഒരു കണ്ടെയ്നറാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക്. കണ്ടെയ്നറെന്നോ ബോട്ടിലെന്നോ എന്ത് വേണോ നമുക്ക് പറയാം. അപ്പോൾ ദേ നമുക്ക് ഈ ഒരു കണ്ടെയ്നറിൻ്റെ മുകൾ ഭാഗത്തുള്ള ഈ ഒരു പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, അതായത് അതിൻ്റെ ആഡും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടില്ല, അതിനെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് അതിനെ പീൽ ചെയ്ത് കളയാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഞാനൊന്ന് മാർക്ക് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. പക്ഷേ മാർക്ക് ചെയ്തത് മാത്രം വെറുതെ ആയിപ്പോയി. മാർക്ക് ചെയ്തതല്ല ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്, ഇതിൽ വേറൊരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തത്. പിന്നെ ഇതേ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടെയ്നർ വെച്ചിട്ട് തന്നെ നമ്മൾ കുറച്ച് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ഒരു കണ്ടെയ്നർ വെച്ചിട്ട് തന്നെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. നമ്മൾ എന്തായാലും ഈ ഒരു ഐറ്റം ആക്രിക്ക് കളയുന്നതായിരിക്കും. ആരും അതിനെ കട്ട് ചെയ്യാനൊന്നും നിൽക്കത്തില്ല, എന്തായാലും ഇത് ആക്രിക്ക് ഇടുന്നതായിരിക്കും. പക്ഷേ ഇനി നിങ്ങൾ ആക്രിക്ക് ഇടണ്ടേ, നമുക്ക് ഇതിൻ്റെ യൂസ് എന്ന് പറയുന്നത് ഞാനൊരു അടിപൊളി പ്ലാന്റർ ഉണ്ടാക്കി എടുക്കാമെന്നാണ് വിചാരിച്ചത്. നമ്മൾ ചെടിച്ചട്ടിയൊക്കെ മണ്ണ് നിറയ്ക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റി മണ്ണ് തന്നെ ഇതിലോട്ട് വച്ച് കൊടുത്തിട്ട് നമുക്ക് ചെടി നട്ട് വയ്ക്കാവുന്നതാണ് കേട്ടോ. ചുമ്മാ എന്തിനാ നമ്മൾ കാശ് കളഞ്ഞ് ഇതൊക്കെ മേടിക്കുന്നത്? നമ്മളെ വീട്ടിലുള്ള ഐറ്റം വെച്ചിട്ട് തന്നെ നമ്മുടെ ചെടിയൊക്കെ നട്ടാൽ എന്താണ് കുഴപ്പം? അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വലിയ വായിൽ ഞാൻ ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞു, എന്നാലും ഇത് കട്ട് ചെയ്യാൻ ഇത്തിരി ടൈം എടുക്കും. പിന്നെ കട്ട് ചെയ്യാൻ കുറച്ച് പാടുള്ള കാര്യമാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ കത്രി വെച്ചിട്ടൊക്കെ ചെറിയൊരു കുത്തൊക്കെ കൊടുത്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. എൻ്റെ കൈ ഒരുപാട് വട്ടം മുറിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇത്തവണ മുറിഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ ആദ്യം ഈ ഒരു കണ്ടെയ്നർ, അത് ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് ഒരു ക്രാഫ്റ്റ് ചെയ്തപ്പോഴത്തേനും നല്ല രീതിയിൽ എൻ്റെ കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു കട്ടറിൽ തന്നെയാണ് എൻ്റെ കൈ മുറിഞ്ഞത്. ആദ്യമായിട്ട് മേടിച്ച പുതിയൊരു കട്ടറായിരുന്നു, പക്ഷെ അതിപ്പോൾ ചീത്തയായി പോയി. ആ സമയത്ത് എൻ്റെ കൈ ജസ്റ്റ് ഒന്ന് നല്ല രീതിക്ക്, ചെറുതായിട്ടൊന്നുമല്ല, നല്ല രീതിക്ക് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴത്തേന് സൂക്ഷിക്കുക. ഞാൻ ജസ്റ്റ് ലൈറ്റർ വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് കത്തിയോ അല്ലെങ്കിൽ ഇതുപോലുള്ള തെർമോക്കോൾ കട്ടറോ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക. പിന്നെ കൊച്ചു കൂട്ടുകാരൊന്നും ഇത് നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾ ചെയ്യരുത്. വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി വീട്ടുകാർ ചെയ്ത് തന്ന് നിങ്ങൾ ചെടി നട്ടാൽ മതി കേട്ടോ. നിങ്ങളാരും ഇത് ട്രൈ ചെയ്യരുത്. എവിടെയെങ്കിലും അറിയാതെ കത്തി കൊണ്ട് കൈമുറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിക്ക് പറ്റിയാൽ പിന്നീട് അതിനെ ഓർത്ത് സങ്കടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യേണ്ട. മുതിർന്നവരുണ്ടെങ്കിൽ അവരൊന്ന് ജസ്റ്റ് അവർ സൂക്ഷിച്ചൊക്കെ ഇത് ചെയ്തോളും. അപ്പോൾ അവർ ചെയ്തിട്ട് നിങ്ങൾ ചെടിയൊന്ന് നട്ട് വയ്ക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ഒരു പ്ലാസ്റ്റിക് ഈ ഒരു കണ്ടെയ്നർ മാത്രമല്ല, പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഞാൻ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കൂടുതലും നമ്മളെ ഡെസ്ക് ഡെക്കോർ ഐറ്റംസാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല നമ്മുടെ ഷോർട്സിൽ കുറച്ച് വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പറ്റുന്ന കൂട്ടുകാർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അത് മാത്രമല്ല നമ്മുടെ പഴയ വീഡിയോകൾ ഞാൻ കൂടുതലും പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള ക്രാഫ്റ്റുകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്തായാലും നമ്മളെ വീട്ടിൽ നമ്മളധികം നമ്മൾ ആക്രിക്ക് കൊടുക്കുന്ന ഐറ്റംസൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു ഐറ്റംസൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. നമ്മുടെ റബ്ബറിൻ്റെ കായൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി പൂക്കളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ ഇതൊക്കെ എടുത്ത് പറയേണ്ട കാര്യം, ചിലവർ ശ്രദ്ധിക്കത്തില്ല, ഈ ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് അങ്ങ് പോകും. അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചിലവർ സബ്സ്ക്രൈബ് ചെയ്യും, ചിലവർ സബ്സ്ക്രൈബ് ചെയ്യത്തില്ല. എന്നാലും അവർ കണ്ടിട്ടങ്ങ് പോകും. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ഐറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിക്കോട്ടെ, നിങ്ങളും അത് ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾ ആ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത രീതി എന്ന് പറയുമ്പോൾ ഈ ഒരു ബോട്ടിൽ ഇതുപോലെ പിടിക്കാനുള്ള ഒരു സംഭവമുണ്ട് ഈ സൈഡിലോട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റർ ഉണ്ടാക്കുമ്പോഴത്തേനും നമുക്കത് ആവശ്യമില്ല, കാര്യം അതിൻ്റെ ഒരു ആവശ്യവും നമുക്കില്ല. അത് വച്ചിരുന്നിട്ടും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഒരു സൈഡ് നമുക്ക് അത്രയൊന്ന് ഈ ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ലൈറ്റർ ചെറിയ രീതിയിൽ ചൂടാക്കിയതിന് ശേഷം പിന്നെ കത്രിക വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല ടഫുണ്ട്, ചിലപ്പോൾ കത്രിക പൊട്ടാൻ സാധ്യതയുണ്ട്. പൊട്ടിയതിന് ശേഷം എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ അത്രമാത്രം ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ചോദിക്കും, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇതുണ്ടാക്കേണ്ട കാര്യം എന്താ, ഒരു ചെടിച്ചട്ടി വാങ്ങിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന്. ഞാനും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഏത് നേരവും ചെടിച്ചട്ടി വാങ്ങാൻ പോകാനുള്ള ക്യാഷും അതുമാത്രമല്ല ചെടിച്ചട്ടി മേടിക്കാനുള്ള ആ ഒരു സാഹചര്യം ഉണ്ടാവില്ല. ഇതൊക്കെ എന്തായാലും കളയാൻ പോകുന്നതാണ്. അപ്പോൾ ഇതൊക്കെ വച്ചിട്ട് നോക്കുമ്പോൾ കാണുന്നവർക്കൊരു ഭംഗിയാണ്, ഉണ്ടാക്കുന്ന നമുക്കൊരു ഭംഗിയാണ്. പ്രത്യേകിച്ച് പണ്ട് തൊട്ട് ഇതുള്ള ഇതുപോലുള്ള ഐറ്റംസ് ഒന്നും ഞാൻ കളയാറില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് ഇപ്പോൾ വരച്ചില്ലെങ്കിലും അല്ലെങ്കിൽ ഇതിൽ വേറെ ക്രിയേറ്റീവായിട്ടൊന്നും ചെയ്തില്ലെങ്കിലും ഞാൻ ഇതിൽ മണ്ണ് നിറച്ച് ചെടി നറാ നടാറുണ്ട്. ഇതിലല്ല, ഇതുപോലുള്ള ചെറിയ ചെറിയ ടിന്നും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത് ഇപ്പോഴൊക്കെ ഉള്ള ഒരു സംഭവമാണ്. മുമ്പൊക്കെ ചെറിയ കുപ്പികളും നമ്മളെ ബൂസ്റ്റിൻ്റെ കുപ്പി അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പല അടവും പറ്റിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ നട്ടുമൊക്കെ വച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഐറ്റത്തിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടാണ് ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ നമുക്ക് ഈ ഒരു കണ്ടെയ്നർ അത്രയും നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട്. പിന്നെ വരയ്ക്കാൻ നിങ്ങൾ ആരും ഇതിന് വേണ്ടിയിട്ട് ക്ലാസ്സിൽ പോയി പഠിക്കണം എന്നൊന്നുമില്ല. കണ്ണ് വരയ്ക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, എന്നാലും കണ്ണ് മാത്രമല്ല വരച്ചെടുക്കുന്നത്, ഇതുപോലെ പുരുകവും കണ്ണിൻ്റെ ഈ ഒരു അടച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പോർഷൻ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് വരച്ചു, ചെറിയൊരു മൂക്കും വരച്ചു, ചെറിയൊരു ചുണ്ടും വരച്ചു, ഇത്രയേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയാണ്. ഇത് ചെയ്യാൻ പറ്റാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തായാലും ഇത് ട്രൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതൊന്നും വരയ്ക്കാൻ അറിഞ്ഞുകൂടെങ്കിൽ വരയ്ക്കണം എന്നില്ല, ജസ്റ്റ് ഇതിലോട്ട് എന്തെങ്കിലും വച്ചു കൊടുക്കുക. ചെറിയ രീതിയിൽ പൂവൊക്കെ വരയ്ക്കാൻ അറിഞ്ഞുകൂടാത്തവരാരും ഉണ്ടാവില്ല. വേണമെങ്കിൽ അങ്ങനെയൊക്കെ ക്രിയേറ്റീവായിട്ട് ചെയ്തിട്ട് നമുക്ക് ചെടികളുടെ കൂട്ടത്തിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. വെറുതെ പറയുന്നതല്ല. വച്ചതിന് ശേഷം ഞാൻ ഒരു ദിവസം ഇതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോൾ നല്ല മഴയാണ്, ഇതൊന്നും കൊണ്ട് വയ്ക്കാനുള്ള ഒരു സാഹചര്യത്തിലല്ല ഞാൻ. അപ്പോൾ വച്ചതിന് ശേഷം ഞാൻ ഇതിൻ്റെ വീഡിയോ എന്തായാലും ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ കുറച്ചുകൂടെ നല്ലൊരു ചുന്ദരി പെണ്ണാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ബോ പോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ വരയ്ക്കാം, ഇല്ലെങ്കിൽ നമുക്കത് വേണ്ട, സ്കിപ്പ് ചെയ്യാം, വിട്ടുകളയാം. അപ്പോൾ ദേ ഇതുപോലെ ചെറിയൊരു രീതിയിൽ അതുകൂടെ ഒന്ന് വരച്ചു കൊടുത്ത്, ഇതെൻ്റെ ഒരു മാർക്കെന്ന് വേണമെങ്കിൽ പറയാം. ഞാനിപ്പോൾ എന്ത് ഇതുപോലെ ഗേളിന് വരച്ചാലും ഇതുപോലെ ഒരു ചെറിയ ഒരു ബോ പോലെ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ അടിപൊളിയായിട്ട് വരച്ചു കൊടുത്തു. പിന്നെ ആ ഒരു ബോയുടെ മുകളിലൂടെ ഒന്നുകൂടെ ബ്ലാക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പോലെ ഒന്ന് ചെയ്ത് കൊടുത്തു. പിന്നെ ചെറിയൊരു രീതിയിൽ ഇതുപോലെയൊക്കെ ഒന്ന് വച്ച് കൊടുത്തു കേട്ടോ. ചുണ്ടിലും ഒരു റെഡ് കളർ ഒന്ന് അടിച്ചു കൊടുത്തു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഇതുപോലുള്ള ലിക്വിഡ് കണ്ടെയ്നറോ അല്ലെങ്കിൽ ബോട്ടിലോ ഒന്നും കളയരുത് കേട്ടോ. എന്തായാലും നിങ്ങൾ അതിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാനിതിൽ ചെറിയൊരു ഡ്രെയിനേജ് ഹോളൂടെ ഇടുന്നുണ്ട്. ഇപ്പോൾ ഇട്ടിട്ടില്ല. അതിനുശേഷം ചെടി നടുന്ന സമയത്ത് ഞാൻ എന്തായാലും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പപ്പടം കുത്തി ഒന്ന് ചൂടാക്കിയിട്ട് ഒരു ചെറിയ ഹോൾ ഇട്ട് കൊടുത്താൽ മാത്രം മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ട്രൈ ചെയ്യണേ. ഇനി രണ്ടാമത്തെ ക്രാഫ്റ്റിലോട്ട് നമുക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഇത് ഐസ്ക്രീമിൻ്റെ ടിന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഒട്ടുമിക്കവരുടെയും വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് വയ്ക്കുന്ന ഒരു ഐറ്റം ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ഇട്ട് വെച്ചില്ല, വെറുതെ കൊണ്ട് കളയുന്നതാണെങ്കിൽ നിങ്ങൾ ഇതെടുത്തതിന് ശേഷം ഇതിലൊന്ന് യെല്ലോ കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കണേ. യെല്ലോയോ വൈറ്റോ ഏത് വേണോ. വൈറ്റൊക്കെ അടിച്ചു കൊടുക്കുമ്പോഴത്തേനും ചിലപ്പോൾ പെട്ടെന്നൊക്കെ ചെളിയാകും, യെല്ലോയിലും ചെളിയാകും. എന്നാലും ഞാൻ ഇത് യെല്ലോ കളർ പെയിൻറ്റാണ് അടിച്ചു കൊടുത്തത്. ഇപ്പോൾ നമ്മുടെ ബോട്ടിൽ യെല്ലോ സോറി ഒരു ഐസ്ക്രീമിൻ്റെ മൊത്തത്തിൽ ഈ ഒരു യെല്ലോ കളർ പെയിൻറ്റ് നല്ലൊരു രീതിയിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ കസിൻസിനോ ഒക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. പറ്റുന്ന കൂട്ടുകാർക്കൊക്കെ എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. സത്യം പറഞ്ഞാൽ ഇതിൽ ഞാനിത് ഒരു ഡക്ക് പോലെ ഒന്ന് വരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പെയിൻറ്റ് എന്നെ ചതിച്ച് കളഞ്ഞു. ചെറിയൊരു രീതിയിൽ ഈ ഒരു പെയിൻറ്റിങ് ഒന്ന് തെറ്റിപ്പോയി. പിന്നെ ഡക്കല്ല, ജസ്റ്റ് ഒരു ഗേളിനെ ബോയോ ആ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്തു. അവസാനം ഞാൻ ഇതൊരു ഗേളിനെ പോലെ തന്നെയാണ് ആക്കിയിട്ടുള്ളത്. വലിയ ആർട്ടിഫിഷ്യൽ വരപ്പൊന്നും അല്ലെങ്കിലും ചെറിയൊരു രീതിയിൽ ഞാനൊന്ന് വരച്ചു കൊടുത്തു. ഏത് രീതിയിലാണെങ്കിലും ചെടികളുടെ ഇടയിൽ ഇതുപോലുള്ള ഇങ്ങനത്തെ നല്ല അട്രാക്റ്റീവ് ഐറ്റങ്ങളൊക്കെ ഇരിക്കുമ്പോൾ ആരായാലും ഒന്ന് ശ്രദ്ധിക്കും കേട്ടോ. പിന്നെ ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും നമുക്ക് തന്നെ ഒരു മന മനസ്സിലൊരു തൃപ്തി അല്ലെങ്കിൽ സന്തോഷമൊക്കെ ഉണ്ടാവും ഇതിൻ്റെ ഇടയിലൊക്കെ പോയി നിൽക്കുമ്പോഴത്തേനും. അങ്ങനെ ഇത് കണ്ണൊക്കെ വരച്ചു കൊടുത്തു. ഇനി ചെറിയൊരു രീതിയിൽ പുരികവും വരച്ചു കൊടുത്തു. കണ്ണിനകത്ത് വൈറ്റ് കളർ ഡോട്ടൊക്കെ ഇട്ടു. മൂക്ക് വരച്ചു കൊടുത്തു. പിന്നെ റെഡ് അതിന് ചേരുന്ന കളേഴ്സൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തു കേട്ടോ. ഇതിലും താഴെ ഞാൻ ഡ്രെയിനേജ് ഹോള് പിന്നീട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളാരും ഡ്രെയിനേജ് ഇടാതെ ചെടി നട്ട് വയ്ക്കരുത്. ചെളി കൊണ്ട് നമ്മുടെ ചെടിയൊക്കെ ചീത്തയായി പോവും. അതുകൊണ്ട് നിങ്ങളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതെല്ലാം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഹോളിടാൻ മാത്രം മറക്കരുത് കേട്ടോ. ഇനി ആ ഒരു രീതിയിൽ ചെറിയൊരു കവിളിതൊക്കെ പോലെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, ഞാൻ ചുമ്മാ ഒരു സന്തോഷത്തിന് ചെയ്തു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ, സിമ്പിൾ ക്രാഫ്റ്റ് വർക്കാണ്, രണ്ടും സിമ്പിളാണ്. പിന്നെ നമ്മൾ ആദ്യം ചെയ്തതിലാണെങ്കിൽ അത് കട്ട് ചെയ്തെടുക്കുന്ന ഒരു പാട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ വരച്ചെടുക്കുന്നതൊക്കെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രണ്ട് ക്രാഫ്റ്റ് വർക്കുകളും ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ രണ്ടും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.